ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗപ്പികൾ പെട്ടെന്ന് വളരാനും അതുപോലെ തന്നെ അവ നല്ല ഹെൽത്തിയും കാര്യങ്ങളുമായിട്ടൊക്കെ ഇരിക്കാനും വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ലൈവ് foods ഏതൊക്കെയാണെന്നാണ്. സോ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ലൈവ് ഫുഡാണ് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന മൊയ്ന കൾച്ചർ. അപ്പോൾ മൊയ്ന കൾച്ചറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ തന്നെ വളരെ എളുപ്പം വീടുകളിൽ തന്നെ നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു ലൈവ് ഫുഡാണ് മൊയ്ന കൾച്ചർ. പിന്നെ ധാരാളമായി പ്രോട്ടീൻസും ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ലൈവ് ഫുഡാണ് ഈ മൊയ്ന കൾച്ചർ. അതുകൊണ്ട് തന്നെ ഇവ മീനുകൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീനുകളുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വളരെ വേഗം തന്നെ കൂടുന്നതാണ്. അതുപോലെ തന്നെ അവ എപ്പോഴും തന്നെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവ വളരെ ചെറിയ സൂക്ഷ്മജീവികളായതുകൊണ്ട് തന്നെ ഗപ്പികളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഈ ഫീഡ് നമ്മൾ ഗപ്പികളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവയ്ക്ക് നല്ല ക്വാളിറ്റി നിറവും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നതുമാണ്. പിന്നെ മൊയ്ന കൾച്ചറിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇവയുടെ മൂന്നോ നാലോ എണ്ണത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് നമുക്കിവയെ കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവയെ പൊതുവെ എല്ലാ പെറ്റ് ഷോപ്പുകളിൽ നിന്നും തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവയ്ക്ക് കേരളത്തിൽ കോമൺ ആയ പെറ്റ് ഷോപ്പുകളിലൊക്കെ കണ്ടുവരുന്ന പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 രൂപ മുതൽ നമുക്കിവയെ ലഭിക്കുന്നതാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിനെക്കാട്ടി കുറച്ച് കുറഞ്ഞ് കിട്ടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ 50-ന് വരെ 100 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നവരുമുണ്ട്. എന്തായാലും മീനുകളുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ കൂടാനും അതുപോലെ തന്നെ അവ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന വളരെ മികച്ചൊരു ലൈഫ് ഫുഡ് തന്നെയാണ് മൊയ്ന കൾച്ചർ. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ലൈഫ് ഫുഡാണ് മൈക്രോവേംസ്. സ്റ്റാർട്ടർ കൾച്ചർ ഇല്ലാതെ തന്നെ വളരെ എളുപ്പം വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു ലൈഫ് ഫുഡാണ് മൈക്രോവേംസ്. പുതിയതായി ജനിക്കുന്ന guppy ബീറ്റ കുഞ്ഞുങ്ങൾക്ക് ഇവയെ കൊടുത്ത് വളരെ വേഗം തന്നെ അവയെ വളർത്തിയെടുക്കാൻ സഹായകമാകുന്ന ഒരു ഫുഡാണ് മൈക്രോവേംസ്. 40% പ്രോട്ടീനും അതുപോലെ തന്നെ 19.5% ഫാറ്റുമാണ് മൈക്രോവേംസിൽ അടങ്ങിയിരിക്കുന്നത്. ഇവ കൊടുക്കുന്നതിലൂടെ guppy ഫിഷിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം തന്നെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ guppy ഫിഷ് എപ്പോഴും നല്ല ഹെൽത്തിയുമായിട്ടിരിക്കും. എന്നാൽ ഇവ കൊടുക്കുന്നതിലൂടെ guppy ഫിഷിൻ്റെ നിറവും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ കൂടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇവ കൊടുക്കുന്നതിലൂടെ തന്നെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ guppy ഫിഷിനെ വളരെ വേഗം വർദ്ധിക്കുമെന്നുണ്ടെങ്കിൽ പോലും എല്ലാ guppy ഫിഷിൻ്റെയും ക്വാളിറ്റിയും കളറും കാര്യങ്ങളും ഒന്നും തന്നെ വർദ്ധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇവ കൊടുത്തു കഴിഞ്ഞാൽ guppy ഫിഷിൻ്റെ ക്വാളിറ്റിയും കളറും വർദ്ധിക്കില്ലെന്ന് ഞാൻ പറയാൻ കാരണം. ഇവ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒട്ടുമിക്ക guppy ഫിഷുകളിലും നല്ല രീതിയിൽ ഗ്രോത്തും അതുപോലെ തന്നെ കളറും ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ തന്നെ വർദ്ധിക്കുന്നതാണ്. എന്നിരുന്നാൽ പോലും ചില വെറൈറ്റി ഗപ്പികളിൽ ഇവ കൊടുക്കുന്നതിലൂടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യുമെങ്കിൽ പോലും അവയുടെ കളറും ക്വാളിറ്റിയിലും പ്രത്യേകിച്ച് യാതൊരുവിധ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാകത്തില്ല. സോ എന്തായാലും എല്ലാ guppy ഫിഷ് വെറൈറ്റികളിലും ഇവ കൊടുക്കുന്നതിലൂടെ ക്വാളിറ്റിയും കളറും പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന വളരെ മികച്ച ഒരു ലൈഫ് ഫുഡ് തന്നെയാണ് മൈക്രോവേംസും. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ലൈഫ് ഫുഡാണ് ആർട്ടീമിയ. ഇവയെ ബ്രൈൻ ഷ്രിമ്പ് എന്നും അറിയപ്പെടുന്നു.
40 മുതൽ 60% വരെ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ലൈഫ് ഫുഡാണ് ആർട്ടീമിയ. ഇവ മൊയ്ന, മൈക്രോവേംസ് മുതലായ ലൈഫ് ഫുഡിൽ നിന്ന് വ്യത്യസ്തമായി ചിലവ് കൂടിയ ലൈഫ് ഫുഡാണ്. അതുപോലെ തന്നെ ലൈഫ് ഫുഡുകളിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ലൈഫ് ഫുഡ് കൂടിയാണ് ഈ ആർട്ടീമിയ. ഇവ guppy, ബീറ്റ മുതലായ എല്ലാ മത്സ്യക്കുഞ്ഞുങ്ങൾക്കും ഫീഡ് ചെയ്യാവുന്നതാണ്. ഇവ guppy ഫിഷിന് കൊടുക്കുന്നതിലൂടെ വളരെ വേഗം തന്നെ അവയുടെ ഗ്രോത്തും കാര്യങ്ങളും ഒക്കെ തന്നെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവ guppy ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ അവയുടെ കളറും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതുമാണ്. ആർട്ടീമിയ ഹാച്ച് ചെയ്യാനും മറ്റുമായിട്ട് ചിലവും കാര്യങ്ങളും ഒക്കെ തന്നെ കുറച്ച് കൂടുതലാണെന്ന് ഒഴിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ guppy ഫിഷിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ കൂട്ടി അതുപോലെ തന്നെ അവ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടി സഹായിക്കുന്ന വളരെ മികച്ച ഒരു ലൈഫ് ഫുഡ് തന്നെയാണ് ആർട്ടീമിയ. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ ലൈഫ് ഫുഡാണ് ബ്ലഡ് വേംസ്. സ്റ്റാർട്ടർ കൾച്ചറിൻ്റെ സഹായമില്ലാതെ തന്നെ വളരെ എളുപ്പവും വേഗത്തിലും വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന വളരെ മികച്ചൊരു ലൈഫ് ഫുഡാണ് ബ്ലഡ് വേംസ്. ബ്ലഡ് വേംസിൽ 55.62% പ്രോട്ടീനും അതുപോലെ തന്നെ 9.7% ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. ധാരാളം പ്രോട്ടീനും അയണും അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഇവ കൊടുക്കുന്നതിലൂടെ ഫിഷിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം തന്നെ വർദ്ധിക്കുന്നതാണ്. guppy എന്ന് തന്നെയല്ല, ഏതൊരു മത്സ്യത്തിനും ഇവ കൊടുക്കുന്നതിലൂടെ തന്നെ അവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. ഇവ guppy, ബീറ്റ മുതലായ മീൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിലൂടെ വളരെ വേഗം തന്നെ അവയുടെ ക്വാളിറ്റിയും നിറവും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. ഇവയുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഷോപ്പുകളിൽ നിന്നും മറ്റുമായി വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു കൾച്ചറും ഇല്ലാതെ തന്നെ നമുക്ക് ഇവയെ വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും guppy ഫിഷിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ അവ എപ്പോഴും നല്ല രീതിയിൽ ഹെൽത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കാനും വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന വളരെ മികച്ച ഒരു ലൈഫ് ഫുഡ് തന്നെയാണ് ബ്ലഡ് വാംസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guppy ഫിഷിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വളരെ വേഗം വർദ്ധിക്കുവാനും അവ ഹെൽത്തി ആയിട്ടിരിക്കാനും വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന 5 ലൈഫ് foods ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തിടുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.